Dileep പഴയ ദിലീപല്ല,
ആര് പറഞ്ഞു?
തമ്പി പറയാണ്. ഇൻഡസ്ട്രി ഒരുപാട് പേര് പറഞ്ഞു നീ അനുഭവിക്കാൻ പോകണം ഇനി. അത് പേടിപ്പിച്ച് പുള്ളിയുടെ മനസ്സ് ബ്ലാങ്ക് ആക്കി. എന്ത് ചെയ്യണം എന്നുള്ള പോലും പുള്ളിക്ക് അറിയാത്ത അവസ്ഥയായി. വിജയ് തമ്പിയെ കാണുന്നു എവിടെ, സ്വാമിയെ പോലെ മെരിലാൻഡ് വെച്ച് വിജയ് തമ്പിയെ കാണുന്നു. നമ്മൾ തമ്പി നമുക്കൊരു പടം ചെയ്താലോ, നമ്മൾ നമുക്ക് ദിലീപിനെ വെച്ച് ചെയ്യാം. അപ്പം ദിലീപിനെ ഞാൻ പടം 2-3 പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു. സുരേഷ് ഉണ്ണിനാരായണൻ പ്ലാൻ ചെയ്തു. ഇതിനിടയ്ക്ക് 3 ഡയറക്ടേഴ്സ് ഞാൻ പ്ലാൻ ചെയ്തു കേട്ടോ. തമ്പി പറഞ്ഞു സുരേഷ് ആ പടം ചെയ്യാം. അപ്പോൾ നമ്മൾ പടം ചെയ്യുന്നു, കൈ തന്നു. ഞാൻ പറഞ്ഞ് നമ്മൾ കുടുംബ കൂടെ ചെയ്യുന്ന പോലെ ചെയ്യുന്നു.
ഉം, ഉം, ഉം.
ഇപ്പം Dileep പഴയ ദിലീപല്ല,
ഒന്നുമില്ല. ആര് പറഞ്ഞു?
തമ്പി പറയാണ്. ഞാൻ പറഞ്ഞു Dileep പഴയ ദിലീപല്ല, നമ്മൾ പഴയത് തന്നെയാണ്. അപ്പം ഞാൻ സബ്ജക്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ കഥ പറയുന്നു. അപ്പം 3 കഥ കേട്ടിട്ട് പറഞ്ഞു ഈ കഥ കൊള്ളാം വിജയ് തമ്പി.
വിജയ് തമ്പി. ആ,
പുള്ളി പിന്നെ 1-2 വർഷം കീർത്തിയിൽ വരും, ഇരിക്കും, നമ്മൾ ഡിസ്കസ് ചെയ്യും, കഥ എഴുത്തും.
2 വർഷം.
2 വർഷം ഫുൾ സ്ക്രിപ്റ്റായി നമ്മൾ ദിലീപിനെ കാണാൻ പോവുകയാണ്. മൗസ് ആൻഡ് കാറ്റിൻ്റെ ഷൂട്ട് നടക്കുകയാണ് ഫാസിൻ്റെ.
ഫാസിലിൻ്റെ
അവിടെ നമ്മൾ മറ്റേ കൊച്ചി യൂണിവേഴ്സിറ്റി അടുത്ത് അവിടെ നടക്കുന്നു. ഞാൻ ദിലീപിനെ കാരവനുണ്ട്, അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടുകൊണ്ട് നടന്ന് കാരവനിൽ കയറി ദിലീപിനെ കാണുന്നു. അന്നത്തിന് ശേഷം
വന്നതിന് ശേഷം
Dileep കൈ കൊടുക്കും.
വിളിച്ചിട്ടൊക്കെയാണോ പോകുന്നത്?
ഏ ഇല്ല, Dileep എവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ അത്ര വിളിച്ചിട്ടൊന്നുമില്ല.
അറിഞ്ഞിട്ടാ പോകുന്നത്. ആ ആ
ആദ്യം നേരിട്ട് കാണുകയാണ്. തമ്പി ഇവരൊക്കെ Cinema കാണുന്നത് തന്നെ. ആ സുരേഷ് ചേട്ടൻ അറിയാമല്ലോ.
ഉം.
അപ്പം Dileep കയ്യേരാണ്. നമ്മൾ സബ്ജക്റ്റിൻ്റെ ത്രെഡ് പറഞ്ഞു, ജാഥാ തൊഴിലാളിയാണ്, ഇതാണ് സംഭവം, നമ്മൾ പടം ചെയ്യുന്നു, ഞാൻ ആക്ടർ, ചേട്ടൻ പ്രൊഡ്യൂസർ. ഓക്കെ ചേട്ടാ, കൈ അവിടെ വെച്ച് കൈ കൊടുക്കുന്നു.
അങ്ങനെ അവിടെ വെച്ച് കൈ കൊടുക്കും. പൈസയും കാര്യങ്ങളൊന്നും സംസാരിക്കും.
ഒന്നും സംസാരിക്കുന്നില്ല, പടം ചെയ്യുന്നു. എൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നവരെ പോലും 5 പൈസ വാങ്ങിച്ചിട്ടില്ല, അറിയാമോ? ചോദിച്ചിട്ട് പോലും ഇല്ല. Dileep തമ്പി പറയും പൈസ കൊടു, പൈസ കൊടു. ഞാൻ ദിലീപുമായിട്ട് തോളി കൈയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ പറയും ചേട്ടാ ഓക്കെ ചേട്ടാ എന്ന് പറയാമല്ലോ. Dileep ഒരു പൈസ പോലും എൻ്റെ ചോദിച്ചില്ല. കാര്യം Dileep നാടോടി മന്നൻ കൊണ്ട് എനിക്കെന്തെങ്കിലും നേട്ടം ഉണ്ടാവുമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല.
ഉം, ഉം.
പക്ഷേ ഇവരൊക്കെ പറഞ്ഞു വരുത്തി ഞാൻ ദിലീപിനെ വെച്ച് പടം ചെയ്യാന്ന് പറഞ്ഞപ്പം ഇൻഡസ്ട്രി ഒരുപാട് പേര് പറഞ്ഞു നീ അനുഭവിക്കാൻ പോകണം ഇനി.
ആ, അന്ന് വിജയ് തമ്പിയെ പറ്റി പറഞ്ഞു.
കാരണം പണ്ട് അതേപോലെയാണ് തിരിച്ച് ദിലീപിനെ വെച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു അനുഭവിക്കുന്നു പറഞ്ഞത്. കണ്ടിട്ട് വരുന്നു, തിരിച്ച് വന്നപ്പോൾ എവർഷനിൽ എവർഷൻ മണിയുണ്ടെന്ന് തോന്നുന്നു സുരേഷ് ലോട്ടറി അടിച്ചു കേട്ടോ, Dileep ഡേറ്റ് കൊടുത്തോ.
ഉം.
അത് വിജയ് പറയുന്നത്. പടം ആയല്ലോ. പിന്നെ പുള്ളിയുടെ മനസ്സ് പുള്ളിയുടെ കൂടെ നിൽക്കുന്നവരെ കൊണ്ട് കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടാക്കി. പുള്ളിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായി.
എന്താ പറ്റിയത്?
കാര്യം ഈ ഞാൻ വേറൊന്ന് പറയാം, വിജയ് തമ്പി പറയാൻ പറയുന്നത് ഈ സൂര്യമാനസം കഴിഞ്ഞ് തമ്പിക്ക് Mammookka ഡേറ്റ് കൊടുത്തിട്ടുണ്ടോ?
ആ, സൂപ്പർ സ്റ്റാർ വെച്ചൊരു Cinema ചെയ്തിട്ട് പിന്നെ ചെയ്തിട്ടില്ല.
സൂപ്പർ സ്റ്റാറിന് വെച്ച് പിന്നെ വേറെ ആരെങ്കിലും പടം പുള്ളിക്ക് പടം കൊണ്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ടോ?
അതെന്താ കാര്യം?
പുള്ളിയുടെ ചില ക്യാരക്ടറായിരിക്കാം.
ആ
ഇതിനെ സംബന്ധിച്ച് പുള്ളി നല്ല ടെക്നീഷ്യനാണ്.
ആ
പക്ഷേ ഏറ്റവും കൂടുതൽ പുള്ളി ഈ അതുകൊണ്ട് ഈ ഒരു പടം Dileep സൂപ്പർ സ്റ്റാറാണ്, ഒരു ഡേറ്റ് കിട്ടി പടം ചെയ്യുന്നു, ഈ പടം നന്നായില്ലെങ്കിൽ ഞാൻ ഇൻഡസ്ട്രിയിൽ നിന്നുമാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് പുള്ളിയുടെ മനസ്സ് ബ്ലാങ്കാക്കി. എന്ത് ചെയ്യണം എന്നുള്ള പോലും പുള്ളിക്ക് അറിയാത്ത അവസ്ഥയായി. ഒരു ആക്സിഡൻറ്റ് സീക്വൻസ് എടുത്തത് ആര് പറഞ്ഞാൽ ഒരു കേൾക്കും സീക്വൻസ് റഷ് 1 മിനിറ്റാണ് അതിൻ്റെ ഇത്, അതിൻ്റെ റഷ് തന്നെ 30 ഒരു പടത്തിൻ്റെ അത്ര റഷ് ഉണ്ട് അതിന്.
ഏത് ആക്ഷനോ ക്ലൈമാക്സോ?
Accident Rush അതുപോലെ ആക്ഷൻ.
accident.
ഏഴാം വരെ വന്ന Cinema വന്നില്ലേ, അതിൻ്റെ കണ്ടിട്ട് സോളോ ആക്ഷൻ എടുത്ത് ഒരാഴ്ചയാണ് അതിൻ്റെ ഷൂട്ട്.
ആ ആ ഓ,
റിയാസ് ഖാനും ഇതുമായിട്ടുള്ളത്. കാര്യം ഞാൻ ഈ 19 ദിവസം തൊട്ട് എടുത്ത പടം കുടുംബ കോടതിയെങ്കിൽ നേരെ തിരിച്ച് 91 ദിവസം എടുത്തു ഇത് ചെയ്യാൻ.
ചെയ്യാനായിട്ട്
പുള്ളിക്ക് ഓരോ ദിവസം ഷൂട്ട് വരുമ്പോൾ ഒരു ആഘോഷമാണ്. ഒരു 15 ദിവസം 5 ദിവസം ഷൂട്ട് തീർക്കാൻ കൊണ്ട് അങ്ങനെ പടം കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും ഇല്ല പുള്ളി. പക്ഷെ അവിടെ Dileep എന്നുള്ള വ്യക്തിയാണ് എനിക്ക് എന്നെ ചെയ്തത്. കാര്യം ഇത്രയും 2 പടത്തിൻ്റെ കാർഡ് ഷീറ്റ് ഡേറ്റാണ് എനിക്ക് ഈ പടത്തിന് വേണ്ടി പുള്ളിയുടെ അത്രയും ദിവസം എടുത്തത്.
അത്രയും 91 അത്രയും ടൈമല്ലേ തന്നത്.